ഹലോ ഫ്രണ്ട്സ്, കേരള PSCയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ കേരള PSCയുടെ പരീക്ഷാ സമയത്ത് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 1/9/2025 മുതൽ നടത്തുന്ന പരീക്ഷകളുടെ ID and admission ticket വെരിഫിക്കേഷനുള്ള സമയം 30 മിനിറ്റ് എന്നത് 20 മിനിറ്റായി ചുരുക്കിയും രാവിലെ ആരംഭിക്കുന്ന പരീക്ഷകളുടെ സമയം 7:15 എന്നത് 7 മണിയായി സമയക്രമം പരിഷ്കരിക്കുവാനും ഉത്തരവായിട്ടുണ്ട്. ബെൽ ടൈമിങ്സ് ചുവടെ ചേർക്കുന്നു കേട്ടോ. അപ്പോൾ എന്താണ് പരീക്ഷ പറയുന്നത്? അതായത് ID verification, ID and admission ticket ഒക്കെ വെരിഫിക്കേഷൻ ചെയ്യാനുള്ള സമയം നേരത്തെ അരമണിക്കൂറായിരുന്നു, അഥവാ 30 മിനിറ്റ് ആയിരുന്നു. ഇതിപ്പം ചുരുക്കിയിട്ടുണ്ട്, 20 മിനിറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ പരീക്ഷയുടെ സമയം 7:15 രാവിലെ നടക്കുന്ന പരീക്ഷ തുടങ്ങുന്നത്. അത് മാറ്റിയിട്ട് 7 മണിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് നോക്കാം ഓരോ പരീക്ഷ തുടങ്ങുന്നതും. രാവിലെ 7 മണി, അപ്പോൾ രാവിലത്തെ പരീക്ഷയാണെങ്കിൽ രാവിലെ 7 മണി മുതൽ 7 AM തൊട്ട് 8:50 AM വരെയാണ് രാവിലെ നടക്കുന്ന പരീക്ഷയാണെങ്കിൽ. അതുപോലെ തന്നെ ഉച്ചക്കത്തെ പരീക്ഷയാണെങ്കിൽ 1:30 മുതൽ 3:05 വരെയും, അതുപോലെ തന്നെ 1:30 മുതൽ 3:20 വരെയുള്ള പരീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, രാവിലത്തെ പരീക്ഷ നോക്കാം. പരീക്ഷ തുടങ്ങുന്നതിന് 20 മിനിറ്റ് മുമ്പ് വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുന്നതിനുള്ള അറിയിപ്പ് 7 മണിക്ക് നടത്തും. അതുപോലെ തന്നെ ബാക്കി പരീക്ഷകളിൽ 1:30-ക്ക് 1:30-ക്ക് തന്നെ നടക്കും. പിന്നെ പരീക്ഷ തുടങ്ങുന്നതിന് 5 മിനിറ്റ് മുൻപ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമാർ ചോദ്യപേപ്പർ പാക്കറ്റിന്മേൽ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയ ശേഷം കവർ തുറന്ന് ഉദ്യോഗാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പ് 7:15-നാണ് ലഭിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷയാണെങ്കിൽ 1:15-ആയിരിക്കും, 1:45-നായിരിക്കും. അതുപോലെ തന്നെ മൂന്നാം മണി ലോങ് ബെല്ല് പരീക്ഷ തുടങ്ങുന്നതിനുള്ള അറിയിപ്പ് ഉദ്യോഗാർത്ഥികൾ ചോദ്യപേപ്പറിന്മേലുള്ള പേപ്പർ സീല് തുറന്ന് പരീക്ഷ എഴുതി തുടങ്ങുക. 7:20 തൊട്ട് പരീക്ഷ എഴുതുന്നതാണ് രാവിലെ പരീക്ഷ ഉള്ള വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ 1:50 PM മുതലാണ്, 1:50 PM മുതലാണ്. പിന്നെ നാലാം മണി പരീക്ഷ എഴുതി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞുള്ള എഴുതാനുള്ള അറിയിപ്പ് രാവിലെ ആണെങ്കിൽ 7:50 AM ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ 2:20 AM. പിന്നെ ഓരോ അരമണിക്കൂർ കൂടിയിരിക്കുമ്പോൾ നമുക്ക് ബെല്ലടിക്കുമല്ലോ, ആ ബെല്ലാണ്. പിന്നെ പരീക്ഷ അവസാനിക്കുന്നതിന് 5 മിനിറ്റ് മാത്രം അവശേഷിക്കുന്നുള്ളൂ എന്ന അറിയിപ്പുള്ള ബെല്ല് മുഴങ്ങുന്നത് 8:45-നാണ്. പരീക്ഷ അവസാനിക്കുന്ന 5 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതിനുള്ള അറിയിപ്പ് 8:45-നാണ് രാവിലെ നടക്കുന്ന പരീക്ഷയിൽ അറിയുന്നത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷയിൽ 3 മണിക്കും അതുപോലെ തന്നെ 3:15-നുമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഏഴാം മണി പരീക്ഷ അവസാനിച്ചതായുള്ള അറിയിപ്പ് വരുന്നത് 8:50-ആണ്. രാവിലെ നടക്കുന്ന പരീക്ഷകളിൽ പരീക്ഷ അവസാനിച്ചതിനുള്ള ഏഴാം മണി അഥവാ ലോങ് ബെല്ല് അറിയുന്നത് 8:50-നാണ്. ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷകളിൽ 3:05 PM അതുപോലെ തന്നെ 3:20 PM ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് വരുന്നത്. മെയിനായിട്ട് പറയേണ്ടത് ഇത്രയുമാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 1/9/2025 മുതൽ നടത്തുന്ന പരീക്ഷകളുടെ പരീക്ഷകളുടെ ID and admission ticket വെരിഫിക്കേഷനുള്ള സമയം 30 മിനിറ്റ് എന്നത് 20 മിനിറ്റായി കുറച്ചു. അപ്പോൾ 30 മിനിറ്റാണ് ID verification ടൈമിലുള്ള സമയം, അത് 20 മിനിറ്റായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ആരംഭിക്കുന്ന പരീക്ഷകളുടെ സമയം 7:15 എന്നത് 7 മണിയാക്കിയും സമയക്രമം പരിഷ്കരിക്കാനും ഉത്തരവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റാണ്, അതാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള PSCയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾക്കായി നമ്മുടെ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ ഒരു സമയമാറ്റത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.